Satin കോട്ടണിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാതെ വരുന്ന നല്ല ഭംഗിയിലൊരു മൗ കളറുണ്ട്, ലൈറ്റ് ഓണിയൻ പിങ്ക് ടോണിൽ വരുന്ന കളർ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ല ഡാർക്ക് റാണി പിങ്ക് കളറിൽ ഇത് അങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 140 rupees per metre. നല്ല പ്യുവർ വൈറ്റ്, ഇത് നല്ലൊരു ബ്ലൂ കളറിന് ആ നല്ല പെർഫെക്റ്റ് വൈറ്റ് ആണ് കേട്ടോ വരുന്നത്, ഓഫ് വൈറ്റ് അല്ല. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്രൈറ്റ് യെല്ലോ, ഒരു മാംഗോ യെല്ലോയുടെ ആ ഒരു മസ്റ്റാർഡ് യെല്ലോ, ഗോൾഡൻ യെല്ലോ എന്ന് പറയാവുന്ന ആ ഒരു കളർ. അപ്പോൾ പ്ലെയിൻ കളേഴ്സ് മിസ്സാക്കണ്ട കേട്ടോ, നല്ല കളേഴ്സാണ്. സാറ്റിൻ കോട്ടൺ നല്ലൊരു ഫാബ്രിക്കുമാണ്. ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ പീച്ച് കളറിൽ സാറ്റിൻ ഫിനിഷ്ഡ് കോട്ടൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, നല്ല പോപ്ലിനെ അപേക്ഷിച്ച് ഒന്നുകൂടെ ഒരു ഫിനിഷിംഗ് കൂടുതലുള്ളതാണ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൽ ബ്ലാക്ക് കളറിൽ ഇങ്ങനെ വരുന്നു. ബോട്ടം ചെയ്യാനും പറ്റും, ഇനി കോട്ട് സെറ്റ് പോലെ ടോപ്പ് ആൻഡ് ബോട്ടം പ്ലെയിൻ കൺസെപ്റ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ നല്ല ഭംഗിയുള്ള പിക്കോ ഗ്രീൻ കളറിൽ ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു റെഡ് കളറിൽ ഇതാ വരുന്നു, ഇതങ്ങനെ. അപ്പോൾ ഇനി ഇന്നത്തെ ഈ ഇതോടൊപ്പം തന്നെ ഞാൻ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ആ ദുപ്പട്ട നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം കേട്ടോ. ഈ ദുപ്പട്ട ഓൺലി നമ്മൾ അജ്രക്കിലെ കലങ്കാരിയിൽ ദുപ്പട്ട മാത്രം വാങ്ങിയിട്ടുള്ളവർക്ക് ഇതൊരു കോട്ട് സെറ്റ് പോലെ ചെയ്തിട്ട് അതങ്ങനെ വേണമെങ്കിൽ വെയർ ചെയ്യാം. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് മെറൂൺ ഷെയ്ഡിൽ വരുന്നു. നെക്സ്റ്റ് വരുന്നു വയലറ്റ് ഷെയ്ഡിൽ. ഇതിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? 44 ഇഞ്ച് വിഡ്ത്ത്, 140 rupees per metre.